ഹർഷന്റെ സാക്ഷി. വൈകുന്നേരം 5 മണിയായപ്പോൾ തനിക്ക് ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോകാനുള്ള സമയമായെന്ന് വിഷമത്തോടെ സാക്ഷി ഓർത്തു. അവൻ അവളുടെ മടിയിൽ അപ്പോഴും നല്ല ഉറക്കമാണ്. കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്ന അവന്റെ കൈ പിടിച്ച് അവൾ മെല്ലെ ചുണ്ടമർത്തി. അപ്പോൾ അവന്റെ മുഖത്ത് ഒരു കള്ളച്ചിരി വിടർന്നു. കള്ള, ഉറങ്ങിയില്ല അല്ലേ? ഉം ഉം. അവൻ കള്ളച്ചിരിയോടെ തന്നെ മൂളി. അപ്പോഴും കണ്ണു തുറന്നില്ല. എഴുന്നേറ്റ് മാറിക്കേ, എനിക്ക് പോകണം, അവൾ കപട ദേഷ്യത്തോടെ പറഞ്ഞു. വേണ്ട, പോണ്ട. അവൻ ഒന്നും പതുങ്ങിക്കിടന്നു. അവൾ മെല്ലെ സോഫയിൽ ചാഞ്ഞു. കണ്ണടച്ച് അല്പസമയം കൂടി ഇരുന്നു. പെട്ടെന്ന് ഹർഷന്റെ ഫോൺ റിങ് ചെയ്തു. ഹർഷൂട്ടാ, ഫോൺ എടുക്ക്, അവൾ കൊഞ്ചി. മനസ്സില്ലാ മനസ്സോടെ അവൻ എഴുന്നേറ്റ് ഫോൺ കയ്യിലെടുത്തു. അമലാണ് പറഞ്ഞുകൊണ്ട് അവൻ അറ്റൻഡ് ചെയ്തു. സാക്ഷി ഈ സമയം കൊണ്ട് എഴുന്നേറ്റ് പോയി മുഖം കഴുകി മുടിയൊക്കെ ചീകി വെച്ചു. അപ്പോഴേക്കും ഹർഷൻ അവിടേക്ക് വന്നു. അമലായിരുന്നു. അവനും ഫാമിലിയും ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. ആണോ? എന്നാൽ ഞാൻ പോകുവാ ഹർഷ, സാക്ഷി പറഞ്ഞു. വാ, ഞാൻ കൊണ്ടാക്കാം, പറഞ്ഞുകൊണ്ട് ഹർഷൻ വേഗം ബൈക്കിന്റെ ചാവിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഹർഷ, ഒരു നിമിഷം, സാക്ഷി അവനെ തടഞ്ഞു. എന്താ പൊന്നൂസ്? അവൻ ചോദിച്ചു. പെട്ടെന്ന് അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൻ അമ്പരന്നു പോയി. അവൾ മെല്ലെ അവന്റെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ഇറുകെ അമർത്തി. അവൻ അവിടെ തരിച്ചുപോയി. മതി സാക്ഷി. അവന്റെ സ്വരം ഇടറി. അവന് സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. അവൾ ചുണ്ടുകൾ അകത്തിയപ്പോൾ അവന്റെ കഴുത്തിൽ ചെറിയൊരു ചുവന്ന പാട് തെളിഞ്ഞു. ഇതാണ് എന്റെ ഹർഷന്റെ പിറന്നാൾ സമ്മാനം, എ സ്മോൾ ഗിഫ്റ്റ്. അവൻ കൗതുകത്തോടെ മൊബൈൽ സെൽഫി ക്യാമറ ഓണാക്കി അതെന്താന്ന് നോക്കി. നീ എന്റെ ചോര കുടിച്ചോടി യക്ഷി, അവൻ ചിരിച്ചു. പോ, ഇത് ഹിക്കിയാണ്, അവൾ ചിണുങ്ങി. പരസ്പരം സ്നേഹിക്കുന്നവർ ഹിക്കി ഉണ്ടാകുമെന്ന് എനിക്കറിയാലോ, അവൾ മുഖം പൊത്തി. എന്ന് ആരാ എന്റെ ഈ കുഞ്ഞിനോട് പറഞ്ഞു തന്നത്? അവൻ ചുണ്ട് കടിച്ച് ചിരി കടിച്ചമർത്തി. മീര. ഹ. ഹർഷൻ പൊട്ടിച്ചിരിച്ചുപോയി. അവൾ പറയുന്നതൊന്നും എന്റെ പൊന്ന് കേൾക്കണ്ട. നീ ഇങ്ങനെ എന്റെ പാവക്കുട്ടിയായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇരുന്നാൽ മതി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ട് അവൻ അവളുമായി പുറത്തേക്കിറങ്ങി. സാക്ഷിയെ ഹോസ്റ്റൽ ഡ്രോപ്പ് ചെയ്തിട്ട് അവൻ തിരികെ ഫ്ലാറ്റിലേക്ക് വരുമ്പോൾ കണ്ടു ലിവിംഗ് റൂമിൽ ഇരിക്കുന്നവരെ. കേട്ട് മാത്രം പരിചയമുള്ള അവരെ അവൻ സന്തോഷത്തോടെ നോക്കി. അമൽ പരസ്പരം പരിചയപ്പെടുത്തി. ഹർഷ, ഇതെന്റെ മമ്മി എലിസബത്ത്, ഇതെന്റെ പപ്പ ഡേവിഡ്, ദേ ഇതാണ് എന്റെ പുന്നാര പെങ്ങൾ അമൽ മാത്യു. ഹർഷൻ എല്ലാവരെയും നോക്കി ചിരിച്ചു. ഹായ് പറഞ്ഞു. Hi Harsha, I am Thamara, nice to meet you. അവൾ അവനു നേരെ കൈനീട്ടി.
ക്രോപ്പ് ചെയ്ത ബോയ് കട്ട് ചെയ്ത മുടിയും ഒരു അയഞ്ഞ കറുത്ത ഷർട്ടും ബാഗി ജീൻസുമൊക്കെ ധരിച്ച് വട്ടക്കണ്ണടയുമൊക്കെ വെച്ച അവൾ ഒരു കൊച്ചു സുന്ദരിയായിരുന്നു. ഒരു കുഞ്ഞുമുഖം. താമരയോ? ഹർഷൻ തമാശയോട് ചോദിച്ചുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. അതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. അതെ, അവളുടെ തൂലിക നാമം. ആള് കാണുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര എഴുത്തുകാരിയാ. ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് അവളുടെ സബ്ജക്റ്റ്, അമൽ അല്പം അഭിമാനത്തോടെ പറഞ്ഞു. ഹർഷൻ കൗതുകത്തോടെ അവളെ നോക്കി. ഹോ, നൈസ്. എഴുതിയതൊക്കെ എന്തിയേ? അവൻ ചോദിച്ചു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അവൾ. അവന്റെ ചോദ്യം കേൾക്കാത്ത പോലെ. അവനെ നോക്കുന്ന മറ്റു പെൺകുട്ടികളെ പോലെ തന്നെ അവളും നോക്കി നിന്നത് അവനിൽ അലോസരം സൃഷ്ടിച്ചു. അവന്റെ സാക്ഷിയല്ലാതെ മറ്റൊരു പെൺകുട്ടിയും അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് അവൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. അവന്റെ സാക്ഷി അവനെ നോക്കിയിരിക്കുന്നത് അവൻ കണ്ടുപിടിക്കുമ്പോൾ അവൾ മിഴികൾ പിടഞ്ഞുകൊണ്ട് മാറ്റും. അപ്പോൾ അവൻ തന്നെ അവളെ പിടിച്ച് തന്റെ നേരെ തിരിച്ചു നിർത്തി പറയും, നീ എന്നെ നോക്കണം, നീ മാത്രമേ നോക്കാവൂ. ഇവിടെ ഇപ്പോൾ അമലിനെ സഹോദരി തന്നെ അങ്ങനെ നോക്കിയപ്പോൾ ഹർഷൻ വല്ലായ്മ തോന്നി. അവൻ മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കി. അമലും പപ്പയും അവനും അതീവ സന്തോഷത്തിലായിരുന്നു. എന്നാലും മമ്മിയുടെ മുഖത്ത് എന്തോ ദുഃഖഭാവം ഉണ്ടെന്ന് ഹർഷന് തോന്നി. ദീപു ഉപ്പ് വരും, നമുക്കെല്ലാവർക്കും കൂടി ഡിന്നർ പുറത്തു നിന്നാക്കാം, അമൽ പറഞ്ഞു. ഇന്ന് ഹർഷന്റെ പിറന്നാളാണ്, അവൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? താമരയുടെ മുഖത്ത് അതിയായ സന്തോഷം. അവൾ പെട്ടെന്ന് ഹർഷനെ ഇറുകെ പുണർന്നു. ഹാപ്പി ബർത്ത്ഡേ ഹർഷ, അവൾ പറഞ്ഞു. അവളുടെ ശരീരവും മാറുകളും ഒന്നാകെ അവന്റെ നെഞ്ചിൽ ഇറുകെ അമർന്നു. ഹർഷൻ ഞെട്ടിപ്പോയി. അല്പം മുമ്പ് അവന്റെ സാക്ഷി അവനെ കെട്ടിപ്പിടിച്ചത് അല്ലാതെ അവന്റെ ശരീരത്തിൽ ഒരു അന്യസ്ത്രീ സ്പർശനം ആദ്യമായിട്ടായിരുന്നു. അവൻ വല്ലായ്മയോടെ അവളിൽ നിന്ന് അകന്നു. Thanks, അവൻ മറ്റെന്തോ നോക്കി പറഞ്ഞു. അവന് ദേഷ്യവും അമർഷവും ഉണ്ടായിരുന്നു. അവൻ വളർന്ന ആന്ധ്രയിലെ അന്തരീക്ഷവും കേരളത്തിലെ ഈ അന്തരീക്ഷവും രണ്ടായതുകൊണ്ട് തനിക്ക് തോന്നുന്നതാണെന്ന് ഓർത്ത് അവൻ സമാധാനിച്ചു. കാരണം അവൾ അങ്ങനെ പ്രവർത്തിച്ചതിൽ അവളുടെ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ ഒരു പ്രശ്നമില്ല എന്ന് മാത്രമല്ല, അവരുടെ ചുണ്ടിൽ നേരത്തെ ഒരു പുഞ്ചിരിയുമുണ്ട്. അപ്പോഴേക്കും ദീപക്കും എത്തി. അവർ എല്ലാവരും ആ രാത്രി തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഹോട്ടൽ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിൽ പോയി ഡിന്നർ കഴിച്ചു. ആഹാരം കഴിക്കുന്ന സമയം മുഴുവൻ തന്നെ നോക്കിയിരിക്കുന്ന താമര ഹർഷനിൽ അസ്വസ്ഥത നിറച്ചു. ആ അസ്വസ്ഥതയിൽ നിന്ന് എപ്പോഴായിരുന്നു അവൾ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചുകൊണ്ട് തിരിഞ്ഞ ഹർഷൻ മെല്ലെ ഒന്ന് മൂളി. അവന് സാക്ഷി പോയതിൽ പിന്നെ അത്ര നല്ല ദിവസമായിരുന്നില്ല. എങ്കിലും തനിക്ക് വേണ്ടി ഡിന്നർ പ്ലാൻ ചെയ്ത് കേക്ക് മുറിക്കാൻ വീട്ടുകാരുമായി വന്ന അമലിനെ നിരാശപ്പെടുത്താൻ അവൻ ഒരുക്കമായിരുന്നില്ല. അവനെ അവനായി കണ്ട് സ്നേഹിച്ച അവന്റെ സുഹൃത്തുക്കളെ അവൻ ഒരുപാട് വിലമതിക്കുന്നുണ്ട്.
സാക്ഷിയും ദീപും അമലും അവന്റെ ജീവിതത്തിനെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്ന ഘടകങ്ങളാണ്. അവന്റെ നാനയെയും അമ്മയും പിരിഞ്ഞ് അവന്റെ ദുഃഖം ഇവരുടെ സാന്നിധ്യമാണ് ഇല്ലാതാക്കിയത്. എന്തായിരുന്നു ഇന്ന് പരിപാടി? ഒറ്റയ്ക്ക്? അമൽ വീണ്ടും ചോദിച്ചു. എന്ത് പരിപാടി? അമ്മയും അച്ഛനും വിളിച്ചു. പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കി കഴിച്ചു. പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയി. ഹർഷൻ എങ്ങും തൊടാതെ പറഞ്ഞു. സാക്ഷി ഫ്ലാറ്റിൽ വന്നിരുന്നു എന്ന് പറഞ്ഞാൽ ഉറപ്പായും അവന്മാർ വേറെ അർത്ഥത്തിലെടുക്കുമെന്ന് ഓർത്തുകൊണ്ട് അവൻ സൂക്ഷ്മതയോടെ പറഞ്ഞു. അവൻ വേഗം മാറി ധരിക്കാനുള്ള വസ്ത്രം എടുത്തുകൊണ്ട് തിരിഞ്ഞു. ഹേയ്, ഇതെന്താ? ഇതെന്താടോ? അമൽ അവനെ ഒരു നിമിഷം തടഞ്ഞു നിർത്തി. തന്റെ കഴുത്തിൽ ഇതെന്താ ഈ ചുവന്ന പാട്? ഹർഷൻ ഒരു നിമിഷം നിന്നു. സാക്ഷിയുടെ കുസൃതി ഇത്ര പെട്ടെന്ന് അമൽ തിരിച്ചറിഞ്ഞു എന്നോർത്ത് അവനൊരു നിമിഷം ഒരു ചമ്മലൊക്കെ തോന്നി. അവൻ മെല്ലെ അമലിനെ നോക്കി ചിരിച്ചു. അത് ശരി, സാർ പ്ലാറ്റോണിക് ലവ് ഒക്കെ വിട്ടുവല്ലേ? അമൽ പരിഹാസത്തോട് ചോദിച്ചു. നോ നോ, അങ്ങനെയല്ല ഇത്. ഹർഷൻ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. സാക്ഷി ആരും മറ്റൊരർത്ഥത്തിൽ നോക്കുന്നത് അവന് ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. കുഴപ്പമില്ല ഡാ, ഇതൊക്കെ സ്നേഹിക്കുന്നവർക്കിടയിൽ സ്വാഭാവികമാണ്. അവന്റെ തോളിൽ കൈതട്ടി മന്ദഹസിച്ചുകൊണ്ട് അമൽ പിന്തിരിഞ്ഞു നടന്നു. ഹർഷൻ ചമ്മലോടെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ബാത്റൂമിനുള്ളിലേക്ക് നടന്നു. എന്നാൽ അമലിന്റെ കണ്ണുകളിൽ നിന്ന് തീയായിരുന്നു പുറത്തേക്ക് വമിച്ചത്. അമൽ പല്ല് നെരിച്ചു. അവൻ തന്റെ ഉള്ളിലെ അഗ്നി കടിച്ചു പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി വാതിലടച്ചു. സാക്ഷിയെ ആദ്യമായി കണ്ടതും അവളെ മോഹിച്ചതും സ്നേഹിച്ചതും താൻ. എന്നാൽ അനുഭവിക്കുന്ന ഹർഷനും. അവളെ സ്നേഹിക്കുന്നില്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു നടന്നവൻ ഒരു സുപ്രഭാതം മുതൽ അവളുടെ കാമുകൻ. അവൻ ഇത്രയും നാൾ അവളോട് നിഷ്കളങ്ക പ്രണയമെന്നാണ് പറഞ്ഞത്. അവളുടെ ശരീരത്തിൽ തൊടാത്ത അവന്റെ പ്രണയം കണ്ണടച്ചു പിടിച്ച് ഞാൻ സഹിച്ചു. ഒന്നും കണ്ടില്ലെന്നടിച്ചു. ഒരു അനുകൂല അവസരം വരുമ്പോൾ അവൾക്ക് മുന്നിൽ തന്റെ ആത്മാർത്ഥ പ്രണയം തുറന്നു പറയാം എന്ന് കരുതിപ്പോയി. എന്നാൽ ഇപ്പോൾ ഡിന്നർ കഴിഞ്ഞ് ഫ്ലാറ്റിൽ വന്ന് കയറി വാഷ് ബേസിനിൽ പോയി മുഖം കഴുകിക്കൊണ്ടിരിക്കെ അവിടുത്തെ കണ്ണാടിയിൽ ഒട്ടിച്ചു വെച്ചിരുന്ന ആ കുഞ്ഞു കറുത്ത പൊട്ട് കണ്ടപ്പോഴേ മനസ്സിലായി ഇന്ന് സാക്ഷി ഇവിടെ വന്നിരുന്നു എന്ന്. ചങ്ക് തകർന്നുപോയി. അവളുടെ ഒരു കുഞ്ഞു പൊട്ട് പോലും എവിടെ കണ്ടാലും ഈ അമലിന് അത് തിരിച്ചറിയാം. അല്ലെങ്കിൽ മൂന്നാണുങ്ങൾ താമസിക്കുന്ന ഈ ഫ്ലാറ്റിൽ എവിടെ നിന്നാണ് ഒരു പെൺകുട്ടിയുടെ പൊട്ട്? അതൊന്ന് ഉറപ്പിക്കാനായി തന്നെയാണ് ഹർഷന്റെ റൂമിൽ അത്യാവശ്യമായി പോയത്. അവന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും വിവരം അറിയാൻ പറ്റുമോ എന്ന് ഒന്ന് ശ്രമിച്ചു നോക്കാൻ. എന്നാൽ ഇപ്പോൾ കണ്ടതോ? ശാരീരിക ബന്ധത്തിന്റെ അവശേഷിപ്പെന്നോണം ഹർഷന്റെ കഴുത്തിൽ കണ്ട രക്തം ചതഞ്ഞ പാട്. സാക്ഷിയുടെ വെളുത്തു തുടുത്ത ആ ശരീരത്തിൽ ആകമാനം ഹർഷനുണ്ടാക്കിയ പാടുകൾ ആയിരിക്കുമല്ലേ അപ്പോൾ?
അമലിന്റെ മുഷ്ടി നെരിഞ്ഞു. കണ്ണുകൾ ചുവന്നു. ആ കാഴ്ച നേരിൽ കണ്ടെന്ന പോലെ അവന് ശ്വാസം മുട്ടി. അവൻ പകയോടെ മുരണ്ടു. അപ്പോൾ ഹർഷൻ ഇതൊന്നും തിരിച്ചറിയാതെ ഷവറിൽ കീഴിൽ കണ്ണടച്ച് നിന്ന് കുളിക്കുകയായിരുന്നു. സാക്ഷിയുടെ ശ്വാസം കഴുത്ത് ഏറ്റപ്പോൾ ഉണർന്നുപോയ ശരീരത്തിനെ കുറിച്ച് ഓർക്കെ അവന്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. I love you Sakshi, അവൻ മനസ്സിൽ ഓർത്തു. വിവാഹം വരെ താൻ ആയിട്ട് അവളുടെ ചുണ്ടുകളിൽ പോലും ചുംബിക്കില്ല എന്നവന് ഒരു നിർബന്ധമുണ്ടായിരുന്നു. കസിൻസ് ആണെങ്കിൽ 9 പെൺകുട്ടികൾ അവന്റെ കുടുംബത്തിൽ അവന് സഹോദരിമാരായി ഉണ്ട്. അവന് അത്രയേറെ പ്രിയപ്പെട്ട അവന്റെ പെൺപിള്ളേർ. അതുകൊണ്ട് സാക്ഷിയോട് താൻ ആ മാന്യത കാണിക്കണം. ഹർഷ മോനെ, മുത്തശ്ശി അത്യാധികം സ്നേഹത്തോടെ അവനെ വിളിച്ചു. ഹർഷ, ഹാപ്പി ബർത്ത്ഡേ മാൻ. പുറകിൽ നിന്ന് പെൺപിള്ളേർ എല്ലാരും കൂടെ ഉറക്കെ കൂവി. ഹർഷന്റെ തറവാട്ടിൽ നിന്ന് വന്ന കോൾ എടുത്തപാടെ ഒച്ചയും കോലാഹലവും കേട്ട് ബീൻ ബാഗിലിരുന്ന് മിനി മില്യൺ എന്ന അക്കാലത്തെ പോപ്പുലർ ഗെയിം കളിക്കുകയായിരുന്ന ദീപു എഴുന്നേറ്റ് വന്ന് നോക്കി. ഹർഷൻ ഉറക്കെ ഉറക്കെ ചിരിച്ചു. എന്റെ പിറന്നാൾ ഇപ്പോഴാണ് ഓർമ്മ വന്നത്? അവൻ ചോദിച്ചു. അല്ല മോനെ, നിന്നെ വിളിക്കാൻ മുത്തശ്ശി രാവിലെ മുതൽ പറയുന്നുണ്ടായിരുന്നു. ഈ പെമ്പിള്ളേർ എല്ലാം കൂടി ഒന്നിച്ചു വന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ഇത്ര വരെ നീണ്ടു. മുത്തശ്ശി തന്റെ പുറകിൽ നിൽക്കുന്ന പേരക്കുട്ടികളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവരോട് അത്യാധികം സ്നേഹത്തോടെ പറഞ്ഞു. അതെ, നമ്മുടെ പിറന്നാൾ ആഘോഷിക്കാൻ വയ്യാത്ത മുത്തശ്ശി അങ്ങനെ ഇപ്പോ ഇവന്റെ മാത്രം ആഘോഷിക്കണ്ട, അവർ കോറസായി പറഞ്ഞു. അവരെ കണ്ടപ്പോൾ ഹർഷന്റെ മനസ്സ് നിറഞ്ഞു. ഇന്ന് ഡിന്നർ കഴിക്കാൻ പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ ഒഴികെ തന്റെ പിറന്നാള് അതിമനോഹരമായിരുന്നെന്ന് അവന് തോന്നി. തന്റെ ഇനി വരാൻ പോകുന്ന എത്രയോ പിറന്നാളുകൾ താൻ ആരുമില്ലാതെ, മുത്തശ്ശിയോ സാക്ഷിയോ ആരുമൊന്നുമില്ലാതെ, അവൻ പോലും ഓർക്കാതെ കടന്നുപോകുമെന്ന് അറിയാതെ അവൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് അവരോട് ഓരോരുത്തരോടായി സംസാരിച്ചു കൊണ്ടിരുന്നു. അവന്റെ കുടുംബത്തിനെ കണ്ട് ദീപുവിന് പോലും ആ നിമിഷം അസൂയ തോന്നിപ്പോയി. ദൈവത്തിന് അസൂയ തോന്നിക്കാണണം. അവന്റെ പ്രണയം ഒരു പുഴ പോലെ ആയിരുന്നു. അവളാകുന്ന സാഗരത്തിൽ അലിയാൻ അവൻ കൊതിച്ചു. അവളോടുള്ള അടങ്ങാത്ത കൊതിയും പ്രണയവും കാമവും എല്ലാം അവരെ അണക്കെട്ടിനുള്ളിൽ തടഞ്ഞു നിർത്തി. പരസ്പരം ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച് അവർ മുന്നോട്ടു പോയി. അവരുടെ പഠനം രണ്ടാം വർഷ അവസാന നാളുകളിലേക്ക് കടന്നു. 2 മാസത്തിനുള്ളിൽ അവരുടെ നാലാമത്തെ സെമസ്റ്റർ സ്റ്റഡി ലീവ് ആരംഭിക്കും. എങ്ങനെ പരസ്പരം ഈ സമയത്ത് കാണാതെ കഴിയും കൂട്ടും എന്ന് ഓർത്ത് സാക്ഷി ഹർഷനും ഒരുപോലെ വേദനിച്ചു. സ്റ്റഡി ലീവിന് വീട്ടിലേക്ക് പോകണ്ട എന്ന് ഇരുവരും തീരുമാനിച്ചു. ഇടയ്ക്കെങ്കിലും പുറത്തു വെച്ച് കണ്ടുമുട്ടാം എന്നവർ തീരുമാനിച്ചു. സ്റ്റഡി ലീവ് തുടങ്ങുന്നതിന് മുമ്പ് സാക്ഷി ഒന്ന് വീട്ടിൽ പോയി വരാം, അധിക ദിവസം നിൽക്കില്ല എന്ന് അവൾ ഹർഷന് വാക്കുകൊടുത്തു. അമ്മക്കുട്ടിയായ സാക്ഷിക്ക് അമ്മയെ കാണാതെ ഒരുപാട് ഒരുപാട് വേദനിക്കുമെന്ന് അത് മനസ്സിലാക്കിയ അവനും അവളോട് അനുകൂലിച്ചു.
അടുത്തിരിക്കാൻ കിട്ടുന്ന ഓരോ നിമിഷവും അവർ വിരൽ കോർത്തിരുന്നു. കണ്ണുകൾ ഒരുപാട് കഥകൾ പറഞ്ഞു. അവൻ തന്റെ പ്രണയം അമ്മയോടും ഞാനയോടും ഇന്ദു ചേച്ചിയോടും മറ്റു രണ്ട് അനിയത്തിമാരോടും തുറന്നു പറഞ്ഞിരുന്നു. അവളെക്കുറിച്ച് സംസാരിക്കാൻ അവന്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. അവൻ അവളോടുള്ള പ്രണയം ഈ ലോകത്തോട് വിളിച്ചു പറയാൻ അവൻ ആഗ്രഹിച്ചു. എന്നാൽ എന്തു വന്നാലും വിവാഹം വരെ അവനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം സാക്ഷി അറിയാൻ പാടില്ല എന്ന് ഞാൻ അവനെ വിലക്കിയിരുന്നു. അതെന്തുകൊണ്ടെന്ന് മനസ്സിലായില്ലെങ്കിലും തന്റെ നാന ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് 100 അർത്ഥങ്ങളുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. അതിനാൽ അവളോട് സത്യം തുറന്നു പറയാൻ ആകാത്ത മനോവേദന അവൻ തനിയെ അനുഭവിച്ചു പോകുന്നു. ഒടുവിൽ ആ രാത്രി വന്നെത്തി. അവന്റെ ജീവിതം മാറി മറിയാൻ തുടങ്ങിയ ആ രാത്രി. സാക്ഷിയോട് സംസാരിച്ച് ഉറങ്ങിപ്പോയ ഹർഷൻ പുറത്തെ ഇടിയും മിന്നലും മഴയും ഏൽപ്പിച്ച അസ്വസ്ഥതയോടെ പതുക്കെ കണ്ണു തുറന്നു. ജനാല അടച്ചിട്ടുണ്ടായിരുന്നില്ല. മഴത്തുള്ളികൾ തെറിച്ച് അവന്റെ ശരീരത്തേക്ക് വീഴുന്നുണ്ടായിരുന്നു. അവൻ മെല്ലെ തലചെരിച്ച് ജനാലയിലേക്ക് നോക്കി. അപ്പോൾ വെട്ടിയ ഇടിമിന്നലിൽ വെളിച്ചത്തിൽ അവന്റെ മുറിയിൽ ഒരു രൂപം അവൻ വ്യക്തമായി കണ്ടു. ആ രൂപം അമലാണെന്ന് തിരിച്ചറിഞ്ഞ ഹർഷൻ ചാടി എഴുന്നേറ്റു. അമൽ, എന്തു പറ്റി? എന്തു പറ്റിയടാ? വിളിച്ചുകൊണ്ട് ഹർഷൻ അമലിന്റെ ചുമലിൽ കൈവച്ചു. തിരിഞ്ഞു നോക്കിയ അമലിന്റെ കണ്ണുകൾ ചുവന്നു മിഴിഞ്ഞ കണ്ട് ഹർഷൻ ഒരു നിമിഷം സ്തബ്ധിച്ചു പോയി. എന്തു പറ്റി എടാ, പറയാൻ? ഹർഷൻ അവനെ കുലുക്കി വിളിച്ചു. പെട്ടെന്ന് അമൽ ഹർഷനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഹർഷൻ അമ്പരന്നു പോയി. അമലിനെ പോലെ കരുത്തനായ ഒരാൾ, ഒന്നിനെയും കൂസാത്ത ഒരാൾ ഇങ്ങനെ തകർന്നു പോകണമെങ്കിൽ അത്രയും ശക്തമായ ഒരു കാരണമുണ്ടാകുമെന്ന് ഹർഷൻ ഉറപ്പിച്ചു. അമൽ ഒന്ന് സമാധാനപ്പെട്ടാനായി ഹർഷൻ അല്പസമയം കാത്തുനിന്നു. അവൻ അമലിന്റെ മുതുകിൽ മെല്ലെ തട്ടിക്കൊടുത്തു. അമൽ ഇങ്ങനെ തകർന്നു പോകാൻ എന്തുണ്ടായി എന്ന് ഹർഷൻ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. എന്താ അമൽ, എന്നോട് തുറന്നു പറയ്. ഹർഷൻ അവന് ധൈര്യം നൽകി. ഈ ലോകത്ത് നിനക്ക് എന്ത് പ്രശ്നമുണ്ടായാലും ഈ ഹർഷൻ നിന്റെ കൂടെ ഉണ്ടാകും. തന്റെ ആത്മസുഹൃത്തിന് ഹർഷൻ വാക്ക് നൽകി. ഈ ലോകത്തുള്ള എന്ത് പ്രശ്നമുണ്ടായാലും തന്റെ നാനയുടെ സ്വാധീനം ഉപയോഗിച്ച് പരിഹരിക്കാൻ കഴിയുമെന്ന് ഒരു മിഥ്യാധാരണ ഹർഷൻ അന്നേരം ഉണ്ടായിരുന്നു. എന്നാൽ അത് കേൾക്കാൻ കാത്തിരുന്ന അമൽ ഹർഷൻ കാണാതെ ക്രൂരമായി പുഞ്ചിരിച്ചു. ശേഷം ഹർഷന്റെ ചുമലിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. ഹർഷ, എന്റെ പെങ്ങൾ അമല. അമലയ്ക്ക് എന്തുകൊണ്ടായി? ഹർഷൻ ഞെട്ടലോട് ചോദിച്ചു. അവൾക്ക് ക്യാൻസറാണ് ഹർഷ, ബ്ലഡ് ക്യാൻസർ. അവസാന സ്റ്റേജിലാണ് അവള്. അമൽ മെല്ലെ പറഞ്ഞു. ഹോ നോ! ഹർഷൻ ഞെട്ടി. അവളെ അവസാനമായി കണ്ട ദിവസം അവൻ ഓർത്തു. ജീവിതത്തിന്റെ അവസാന നാളുകളിലാണ് ആ കുട്ടിയെന്ന് അറിഞ്ഞ ഹർഷന് അവളോട് മനസ്സിലുണ്ടായിരുന്ന കാലുഷ്യം എങ്ങോ പോയി മറഞ്ഞു. അവളുടെ ആ കുഞ്ഞുമുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. ഡാ, ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് അവളെ കൊണ്ടുപോയി ചികിത്സിക്കാടാ. Don't worry, Harshan അമലിനെ ആശ്വസിപ്പിച്ചു. ഞങ്ങൾ കാണിക്കാവുന്ന എല്ലാ ഡോക്ടർമാരെയും കാണിച്ചു ഹർഷ.
ഇനി അവൾക്ക് ഒരുപാട് നാളുകളില്ല. അവശേഷിക്കുന്ന ഏതാനും മാസങ്ങൾ അവൾക്ക് കൊടുക്കാവുന്ന എല്ലാ സന്തോഷങ്ങളും കൊടുക്കുക. അതുമാത്രമാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. അമലിന്റെ സ്വരമിടറി. ഇത്രയും ചെറിയ പ്രായത്തിലുള്ള ആ പെൺകുട്ടിയുടെ വിധി ഓർത്ത് ഹർഷൻ നൊമ്പരപ്പെട്ടു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അമൽ ഹർഷന്റെ മുഖത്തേക്ക് നോക്കി. ഹർഷ, ഹർഷ, എനിക്കൊരു വാക്ക് തരണം. ഈ വിവരം ആരും അറിയരുത്. എനിക്കെന്റെ പെങ്ങളെ ആരും സഹതാപത്തോടെ നോക്കുന്ന പോലും സഹിക്കില്ല. അവൻ ഇരു കണ്ണുകളും തുടച്ചുകൊണ്ട് പറഞ്ഞു. ദീപ ഒരിക്കലും അറിയരുത്. പിന്നെ സാക്ഷിയും അറിയരുത്. അമലിന്റെ ആവശ്യം കേട്ട് ഹർഷൻ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എങ്കിലും അവന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയെന്നോണം അവനും തല ചലിപ്പിച്ചു. അത് കണ്ട് അമൽ ഒരു നിമിഷം എന്തോ ഓർത്തിട്ട് അവന്റെ കൈനീട്ടി. എനിക്ക് നിന്റെ സാക്ഷിയെ കൊണ്ട് സത്യം ചെയ്തു താ ഹർഷ, നീ ഒരിക്കലും എനിക്ക് എന്ന വാക്ക് തെറ്റിക്കില്ലെന്ന്. അതിനൊന്നും ഒരർത്ഥവും തോന്നിയില്ലെങ്കിലും അവന്റെ സഹോദരി ഈ അവസ്ഥയിൽ ആണെന്നുള്ളത് ഒരു പക്ഷേ ഇപ്പോൾ അമലിനെ സമനില തെറ്റിച്ചു കാണും എന്ന് കരുതി അവന്റെ കൈകളിൽ ഹർഷൻ അവന്റെ കൈകൾ ചേർത്ത് പറഞ്ഞു. ഞാനൊന്നും ആരോടും പറയില്ല, സാക്ഷി സത്യം. ഹർഷ, ഹർഷ്. ബോസ്. ദീപക് അവനെ തൊട്ടു വിളിച്ചു. കണ്ണടച്ചിരുന്ന ഹർഷൻ മെല്ലെ കണ്ണു തുറന്നു നോക്കി. ബോസ്, നമ്മുടെ പ്രൈവറ്റ് ജെറ്റ് ഇപ്പോൾ ഫ്യൂവൽ റീഫിൽ ചെയ്യാൻ വേണ്ടി അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് റിലാക്സ് ചെയ്തിട്ട് വരാം. ദീപക് ചോദിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് ഹർഷൻ എഴുന്നേറ്റു. പകുതി ദൂരം പിന്നിട്ടിരിക്കുന്നു. ഇനി വെറും 2800 കിലോമീറ്റർ അകലെ. 4-5 മണിക്കൂർ കൂടി. ജീവനോടെ ഇരുന്നപ്പോൾ തന്നെ കാണാൻ മുത്തശ്ശി ഏറെ ആഗ്രഹിച്ചിരുന്നു. വിളിച്ചു. അപ്പോഴൊന്നും കാണാൻ കഴിഞ്ഞില്ല. വാശിയായിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞപ്പോൾ ഓരോന്നോർത്തോർത്ത് അവൻ പുറത്തേക്കിറങ്ങി.